കുറ്റകൃത്യങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതോടെ തോട്ടം മേഖലയായ ഏലപ്പാറയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. പീരുമേട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഏലപ്പാറ. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നൂറ്റി മുപ്പത്തൊൻപതോളം കേസുകളാണ് ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലുമായി റിപ്പോർട്ട് ചെയ്തത്.
ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലുമായി കുറ്റകൃത്യങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്ന കണക്കാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നൂറ്റി മുപ്പത്തിയൊമ്പതോളം കേസുകളാണ് ഏലപ്പാറയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും. തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും നിരവധി ഉൾപ്രദേശങ്ങളുമുള്ള ഇവിടെ ഇത്തരം സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത്. ഇവിടെയെല്ലാം സദാസമയവും പോലീസിന്റെ കണ്ണെത്തുന്നത് വളരെ പ്രയാസവുമാണ്. ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് ഏലപ്പാറ കേന്ദ്രമായി പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യം ഉയരുന്നത്.
കാരണം പീരുമേട്ടിലും ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഏലപ്പാറയിൽ നിന്നുള്ള കേസുകളാണ്. ഏലപ്പാറയിൽ ഇപ്പോൾ നമുക്കറിയാം, അടുത്ത കാലത്തായിട്ട് കഞ്ചാവും മദ്യവും മയക്കുമരുന്നൊക്കെ ആയിട്ട് ധാരാളം കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ട്. വളർന്നു വരുന്ന കുട്ടികൾ മുഴുവൻ മയക്കുമരുന്നിനും കഞ്ചാവിനും അഡിക്റ്റായിട്ടാണ് അവിടെ വളർന്നു വരുന്നത്. അതിൻ്റെ വിൽപ്പന കേന്ദ്രങ്ങൾ ധാരാളമായിട്ട് ചെറിയ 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 ആളുകളാണ് ഇതിൻ്റെ ഇടപാടുകൾ നടത്തുന്നത്.
വൈകുന്നേരങ്ങളിൽ യുവാക്കൾ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും കൂടി വരികയാണ്. പോലീസും എക്സൈസും പരിശോധനകൾ നടത്തുന്നുണ്ടെങ്കിലും പ്രധാന കണ്ണികളെ പോലും പിടികൂടാൻ കഴിയുന്നില്ല. പീരുമേട്ടിൽ നിന്ന് ഏലപ്പാറയിൽ പോലീസ് എത്തുമ്പോഴേക്കും ഇവർ കടന്നു കളയും. ഏലപ്പാറയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് ഉണ്ടായാൽ പോലീസിന്റെ മുഴുവൻ സമയ സേവനം ഇവിടെ ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് ആളുകൾ പറയുന്നത്. News bureau, Elappara.